സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഒരുപാട് പ്രയാസങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമാണ് നമ്മളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും നാനാഭാഗത്തു നിന്നും നമ്മളെ സ്വാധീനിക്കുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനുള്ള വലിയൊരു ആശ്വാസം ആ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവിന്റെ മുൻപിൽ തുറന്നു പറഞ്ഞ് മനസ്സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം അള്ളാഹു തീരുമാനിച്ച ഒരു തീരുമാനം അതൊരാൾക്ക് മാറ്റാൻ സാധിക്കുമെങ്കിൽ അത് അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. മനുഷ്യന്റെ പണം കൊണ്ടോ അധികാരം കൊണ്ടോ അവനുണ്ടെന്നവൻ അഭിമാനിക്കുന്ന അവന്റെ ആരോഗ്യം കൊണ്ടോ റബ്ബിന്റെ ഒരു തീരുമാനം മാറ്റാൻ അവനെ കൊണ്ട് സാധിക്കില്ലെങ്കിൽ റബ്ബ് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിച്ചു, അള്ളാഹുവിന്റെ ഒരു തീരുമാനം അള്ളാഹു മാറ്റുന്നത് പ്രാർത്ഥനയിലൂടെ മാത്രമാണ്. ലാ യുറുദ്ദുൽ ഖളാഉ ഇല്ല ദുആ. ലാ യുറുദ്ദു, അള്ളാഹു മാറ്റുകയില്ല, അൽ ഖളാഉ റബ്ബിന്റെ വിധി. നമ്മളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും അള്ളാഹു തീരുമാനിച്ച ഒരു വിധി അള്ളാഹു മാറ്റുന്നത് ഇല്ല ദുആ, പ്രാർത്ഥന കൊണ്ടല്ലാതെ അള്ളാഹു അത് മാറ്റുകയില്ല. അവനവന്റെ ഹൃദയം റബ്ബിനെ ഏൽപ്പിച്ചുകൊണ്ട് ഹൃദയം തുറന്ന് ആത്മാർത്ഥതയോടുകൂടി റബ്ബിനോട് ആര് പ്രാർത്ഥിക്കുന്നുവോ അതൊരു വിശ്വാസിയുടെ ആയുധമാണ്. ഏത് സങ്കടത്തിലും അവൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏത് പ്രയാസത്തിലും മനസ്സ് നിറഞ്ഞ ഒരു പ്രാർത്ഥനയുണ്ടെങ്കിൽ മനുഷ്യൻ പോലും നിസ്സഹായനാകുന്നൊരു സമയത്ത് അള്ളാഹുവിന്റെ സഹായം വന്നെത്തും. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു കഥയുണ്ട്.
ആഴ്ചകൾക്ക് മുൻപേ അജ്മാൻ എന്ന പ്രദേശത്ത് വെച്ചൊരു ചെറുപ്പക്കാരൻ മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മയ്യത്ത് വിട്ട് കിട്ടാൻ വേണ്ടി 4-5 ദിവസം എടുക്കുകയും അവസാനം ദുബായ് ഭരണത്തിന്റെ കീഴിൽ, അജ്മാൻ ഭരണത്തിന്റെ കീഴിൽ നിശ്ചയിക്കപ്പെട്ടതും ഫ്ലൈറ്റിന് ടിക്കറ്റ് കിട്ടിയതും വെള്ളിയാഴ്ച വൈകുന്നേരത്തെ ഫ്ലൈറ്റിലേക്കായിരുന്നു. ആ വിവരം നാട്ടിലുള്ള ആളുകളെ അറിയിച്ചപ്പോ ആ മയ്യത്ത് വിട്ടുകിട്ടാൻ വേണ്ടി പണിയെടുക്കുന്ന ആളുകൾക്ക് ചൊവ്വാഴ്ച രാവിലെ വൈകുന്നേരം ഒരു ഫോൺ കോള് വന്നു. നാട്ടിൽ മരണപ്പെട്ടവന്റെ ഉമ്മയുടെ കോള്. ആ ഉമ്മ കണ്ണുനീരോടെ ചോദിച്ച ചോദ്യം, നിങ്ങൾക്കതൊന്ന് വ്യാഴാഴ്ചത്തേക്ക് മാറ്റാൻ പറ്റുമോ? വെള്ളിയാഴ്ച നാട്ടിൽ കൊണ്ടുവന്ന് ജുമഅക്ക് മുൻപ് അവനെ മറമാടിയാൽ ആ ജുമഅയിൽ പങ്കെടുക്കുന്നവരുടെ പ്രാർത്ഥനയും അവന് കിട്ടുമായിരുന്നു. നിങ്ങൾക്കതൊന്ന് വ്യാഴാഴ്ചത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോ അവിടെയുള്ള ആളുകൾ നിസ്സഹായതയോടെ പറഞ്ഞു, അതൊരിക്കലും സാധ്യമാകുന്നില്ല. കാരണം അദ്ദേഹത്തെ കൊണ്ടുപോകാനുള്ള ഫ്ലൈറ്റ് പോലും ചാർട്ട് ചെയ്യപ്പെട്ടതാണ്. പിന്നീട് മണിക്കൂറുകൾക്കപ്പുറം അത്ഭുതത്തോടെ ആ പ്രവർത്തകർ പറയുന്നു, ഒരിക്കലും സംഭവിക്കാത്ത രീതിയിൽ ഒരിക്കൽ പോലും യാത്ര തിരിച്ചു വെക്കാത്ത, അതല്ലെങ്കിൽ ആ എയർലൈൻസിന്റെ ആളുകൾ വിളിച്ചിട്ട് പറയുന്നു, വെള്ളിയാഴ്ചത്തേക്കുള്ള യാത്ര ഞങ്ങൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, പകരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള ഫ്ലൈറ്റിൽ നിങ്ങളുടെ ആ മയ്യത്ത് ഞങ്ങൾ കൊണ്ടുപോകും. മനുഷ്യരെ, ഒരു പ്രാർത്ഥനയാണ് മനുഷ്യന്റെ തീരുമാനം മാറ്റുന്നത്. അവനവന്റെ ജീവിതത്തിലുള്ള ഓരോ സങ്കടങ്ങളും റബ്ബിന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് അവൻ മനസ്സ് തുറന്നാൽ ഏത് അവന്റെ ചോദ്യവും അള്ളാഹു സ്വീകരിക്കും, അത് ഹറാമല്ലെങ്കിൽ. അതുകൊണ്ടാണ് ലോകത്തിന്റെ ഹബീബായ നബിത്തങ്ങൾ പഠിപ്പിച്ചതും റബ്ബിന് ഏറ്റവും ഇഷ്ടം ആ റബ്ബിനോട് നമ്മൾ പാശ്ചാത്തപിക്കുന്നതും ചോദിക്കുന്നതുമാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല കാര്യം ഓർമ്മപ്പെടുത്തി, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. വഖാല റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളോട് പറയുന്നു, ഉദ്ഊനി, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കണം, എന്നെ തേടി നിങ്ങൾ വേറൊരു സ്ഥലത്തേക്കും പോകരുത്. അള്ളാഹുവിനെ കാണാൻ ഏതെങ്കിലും മക്ബറയിലേക്കോ ജാറത്തിലേക്കോ അള്ളാഹുവിനെ ഏതെങ്കിലും അർത്ഥത്തിൽ മന്ത്രിച്ചൂതിയോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ പോകണ്ട. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ കണ്ടനാടിയോട് ചേർന്ന് നിൽക്കുന്ന എന്നോട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞാൻ ഉത്തരം തരും.
ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബത്തിനെ പഠിപ്പിച്ചു, അള്ളാഹുവിന് ഏറ്റവും ദേഷ്യം എന്താണെന്നറിയോ? മല്ലം യസ്അലില്ലാ, ഒരാൾ അള്ളാഹുവിനോടൊന്നും ചോദിക്കുന്നില്ല, അവൻ ചെയ്ത കുറ്റം പറയുന്നില്ല, അവന് പറ്റിപ്പോയ അബദ്ധം പറയുന്നില്ല, അവൻ ചെയ്തു പോയിട്ടുള്ള മാരക തിന്മകൾ പറയുന്നില്ല, അവൻ അള്ളാഹുവിന്റെ സ്വർഗം ചോദിക്കുന്നില്ല, ഇതൊന്നും അവൻ അള്ളാഹുവിനോട് പറയുന്നില്ലെങ്കിൽ യഗ്ളബു അലൈഹി, അവനോട് അള്ളാഹുവിന് ദേഷ്യമാ, അവനോട് റബ്ബിന് വലിയ ദേഷ്യമാ. വിശുദ്ധ ഖുർആനിന്റെ ഭാഗത്ത് മറ്റൊരു പ്രവാചക വചനത്തോട് ഓർമ്മപ്പെടുത്തി, ലൈസ ശൈഉൻ അക്റമു അലല്ലാ, അള്ളാഹുവിന് നിങ്ങളിൽ നിന്ന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്തെന്നറിയുമോ? മിനദ്ദുആ, പ്രാർത്ഥനയേക്കാൾ റബ്ബിന് ഇഷ്ടപ്പെട്ട മറ്റൊന്നുമില്ല. പക്ഷെ ഇന്ന് നമസ്കരിക്കുന്ന വ്യക്തികൾക്ക് പോലും റബ്ബിന്റെ നേരെ കൈനീട്ടുമ്പം സമയം കുറവാ. വയലുകൾ ഒരുപാട് കേൾക്കുന്നവർക്ക് 10 മിനിറ്റ് പടച്ചോനോട് മനസ്സ് തുറക്കാൻ നേരം കുറവാ. ഏതെങ്കിലും ഒരു പ്രാർത്ഥന അധികരിച്ചാൽ സങ്കടപ്പെടുന്നവരാ പലരും. അവിടെയാണ് ലോകത്തിന്റെ ഹബീബ നബിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്, ഹൃദയം തുറന്ന് കൽബറിയുന്ന പടച്ച റബ്ബിന്റെ മുൻപിൽ നിങ്ങൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും, ഫഇൻ സനാ, വ്യഭിചരിച്ചിട്ടുണ്ടോ? വഇൻ ശരിബൽ ഖംറ, കള്ളുകുടിച്ചു പോയിട്ടുണ്ടോ? വഇൻ സറക, അന്യന്റേത് മോഷ്ടിച്ചിട്ടുണ്ടോ? എന്ത് നിങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും അത് കടലിലെ നുരയോളം പതയോളം നിങ്ങൾക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റാത്തത്ര നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളെ അള്ളാഹുവിനോട് അത് പറഞ്ഞേക്കണം. എങ്കിൽ പടച്ച റബ്ബ് നിങ്ങളോട് കാരുണ്യം കാണിക്കും. പക്ഷേ ഒരു പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കണമെങ്കിൽ ചില നിബന്ധനകളും അള്ളാഹു വെച്ചിട്ടുണ്ട്. ആ നിബന്ധനകൾ ഉള്ളവരുടെ പ്രാർത്ഥനകൾ മാത്രമാണ് അള്ളാഹുവിന്റെ അടുത്ത് സ്വീകരിക്കപ്പെടുക. ഒന്നാമത്തെ നിബന്ധന, അവൻ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന അവന്റെ വരുമാനം, അവന്റെ ഭക്ഷണം, ഇതെല്ലാം ഹലാലായിരിക്കണം. ഹറാമായ അവന്റെ ഭക്ഷണം അവന്റെ ശരീരത്തിലുണ്ടെങ്കിൽ ആ ശരീരത്തിന്റെ പ്രാർത്ഥന റബ്ബിന്റെ അടുത്തേക്ക് എത്തുന്നില്ല. നബി തങ്ങൾ ഒരിക്കൽ സഹാബത്തിന് ഓർമ്മപ്പെടുത്തി കൊടുത്തൊരു കഥയുണ്ട്. ഒരു വ്യക്തി വല്ലാത്ത പരീക്ഷണത്തിലാ. അവൻ ആ പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ മുടികളെല്ലാം പാറിപ്പറന്ന് ക്ഷീണിച്ച് രണ്ട് കൈയും ആകാശത്തേക്ക് നീട്ടുന്നുണ്ട്. എന്നിട്ടവൻ വിളിക്കുന്നു, യാ റബ്ബ് യാ റബ്ബ്, എന്റെ റബ്ബേ എന്റെ റബ്ബേ എന്നവൻ ഹൃദയം തുറന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ മൽബസഹു ഹറാം, അവൻ ധരിച്ച വസ്ത്രം ഹറാമാ. അതിനർത്ഥം അവൻ ഉടുത്തത് പട്ട് എന്നല്ല, അവൻ ആ പൈസ കൊണ്ട് വാങ്ങിയത് ഹറാമായ മുതലുകൊണ്ട. വമശ്റബഹു ഹറാം, അവൻ കുടിച്ചതും ഹറാമാ. വമഉകുലുഹു ഹറാം, അവൻ ഭക്ഷിച്ചതും ഹറാമാ. വമൻസിലുഹു ഹറാം, അവന്റെ വീടും ഹറാമാ. വമർകബഹു ഹറാം, അവന്റെ വാഹനവും ഹറാമാ. എന്നിട്ട് കൈമലർത്തിയിട്ട് അള്ളാന്റെ ഹബീബ് ചോദിച്ചു, ഫഅന്നാ യുസ്തജാബ ലഹു. പിന്നെങ്ങനെയാണ് അവന്റെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കുക? അതുകൊണ്ട് തന്നെ റബ്ബിന്റെ നേരെ കൈനീട്ടുന്ന ഒരു വ്യക്തിയുടെ സമ്പത്ത്, അവന്റെ വരുമാനം അത് ശുദ്ധമാകണം. അത് ചെറുതൊക്കെ ശുദ്ധമാവണ്ട, വലുതൊക്കെ നോക്കിയാ മതി എന്നല്ല തിരുദൂതന്റെ വാക്ക്. ഏത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇന്നല്ലാഹ ത്വയ്യിബുൻ, അള്ളാഹു ശുദ്ധിയുള്ളവനാ, ശുദ്ധന, ലാ യുഖ്ബലു ഇല്ലാ ത്വയ്യിബൻ, ശുദ്ധമല്ലാത്തതൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇന്നത്തെ സാമൂഹിക അന്തരീക്ഷത്തിൽ മറ്റുള്ളവരെ പറ്റിച്ചും സങ്കടപ്പെടുത്തിയും നമ്മൾ എത്ര നേടിയിട്ടുണ്ടെങ്കിലും അത് നമ്മിലുള്ള കാലത്തോളം ഒരു പ്രാർത്ഥന പോലും അള്ളാഹുവിന്റെ അരികിലേക്ക് എത്തുന്നില്ല. കഴിക്കുന്ന ഭക്ഷണം, സഞ്ചരിക്കുന്ന വാഹനം ഏതാവട്ടെ, മക്കൾക്ക് തിന്നാൻ കൊടുത്തതുപോലും മക്കൾ തിരിച്ചു ചോദിക്കുന്ന ഒരു ദിനം വരാനുണ്ട്. ഭാര്യമാര് തിരിച്ചു ചോദിക്കുന്ന ഒരു ദിനം വരാനുണ്ട്. അത് നമ്മളെ ശരീരത്തിലുള്ള കാലത്തോളം ആ ശരീരം പോലും റബ്ബിന്റെ സ്വർഗം നിരാകരിക്കുമെന്ന്, സ്വർഗം പ്രവേശനം തടയുമെന്ന് വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ സാമൂഹിക അന്തരീക്ഷത്തിൽ നമ്മളേറെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. ആർത്തി പിടിച്ചോടുകയാ മനുഷ്യൻ പണമുണ്ടാക്കാൻ വേണ്ടി. ഏതർത്ഥത്തിലും ഏത് തിന്മ ചെയ്തിട്ടും അവനവന്റെ ബാങ്ക് ബാലൻസ് വലുതാക്കാനും അവനവന്റെ സാമ്പത്തിക മെച്ചപ്പെടുത്താനും ഹക്കും ബാത്തിലും നോക്കാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ കച്ചവട രംഗത്ത്, അതല്ലെങ്കിൽ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുമ്പോ, അതല്ലെങ്കിൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ ജോലി രംഗത്ത് പോലും ആ തട്ടിപ്പുകൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാ. ചിന്തിച്ചു നോക്കൂ, ഇന്നത്തെ സാമൂഹിക പ്രശ്നങ്ങളിൽ ഒരു വലിയ പ്രശ്നമായി ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതും ഇന്നത്തെ ബിസിനസ്സുകാർക്കിടയിൽ, കച്ചവടക്കാർക്കിടയിലുള്ള അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള യാത്രകളാണ്. എല്ലാ കച്ചവടക്കാരും അത്തരക്കാര് എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനം ചെയ്യരുത്. മറിച്ച് ഇന്ന് ചില ആളുകൾ വാടക അന്യായമായി കൂട്ടിച്ചോദിക്കുന്നു. ആരും നോക്കാനില്ലാത്തൊരു കാലത്ത് അദ്ദേഹത്തിന്റെ സ്ഥാപനം തെരഞ്ഞെത്തി ആ സ്ഥാപനത്തിന്റെ വാടക ഉറപ്പിച്ച് അവിടെ കച്ചവടം തുടങ്ങി അവന്റേതായ ബിസിനസിന്റെ തന്ത്രം കൊണ്ടും അവന്റേതായ പ്രാർത്ഥന കൊണ്ടും അവന്റെ ബിസിനസ് അല്പം വലുതാകുമ്പോ 5 കൊല്ലം ആ വാടക കൊടുത്ത് കുടുംബം പോറ്റിയിരുന്ന വ്യക്തി തിരിച്ചു വന്ന കച്ചവടത്തിന്റെ ബാഹുല്യവും ആൾക്കൂട്ടവും കണ്ടു പറയുന്നു, എനിക്കതിന്റെ ഇരട്ടി കിട്ടണം. എങ്ങനെയാ ഇവന്റെ കുടുംബം ആദ്യത്തിലേക്ക് എത്തിപ്പെട്ടത്? വാടക കൂട്ടിച്ചോദിക്കരുത് എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. മറിച്ച് കച്ചവടം കാണുമ്പം ആവശ്യക്കാർ കൂടും, സ്ഥാപനത്തിന് ആൾക്കാർ കൂടും, അവര് മുതലാളിയെ സ്വാധീനിക്കും. വാടക കൂട്ടിച്ചോദിച്ചവൻ അവിടെ നിന്ന് ഒഴിവാക്കിയാൽ അതേ ബിസിനസ് ഞങ്ങൾ നടത്തി ഞങ്ങൾ നിങ്ങൾക്ക് ഇരട്ടി തരാമെന്ന ധാരണയിലാണ് അങ്ങനെ സമ്പാദിക്കുന്നതെങ്കിൽ ഇസ്ലാം ഒരിക്കലും അത് ഹലാലാക്കിയിട്ടില്ല. അതോടൊപ്പം തന്നെ മേൽവാടക വിഷയത്തിൽ പോലും ഉലമാക്കൾ കൃത്യമായ ധാരണ ഈ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്.
ആരോടോ പറഞ്ഞു വാക്കൊപ്പിച്ച് ഒരു ധാരണ മാത്രം വാക്കിലൊതുക്കി പിന്നീട് മേൽവാടക കൊടുത്ത് മുതലാളി അറിയാതെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകൾ. ഇസ്ലാം അത് അനുവദിച്ചിട്ടുണ്ട്. ഏതർത്ഥത്തിൽ? അത് നൽകപ്പെടുന്ന ഒറിജിനൽ മുതലാളി ആ വിഷയം അംഗീകരിച്ചിട്ടുണ്ട് എങ്കിൽ, ആ മുതലാളി അംഗീകാരത്തോടു കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് മേൽവാടക കൊടുക്കാം. എങ്കിൽ അത് മറ്റൊരാളെ ദുരിതപ്പെടുത്തുന്നതാവാൻ പാടില്ല. ഇനി അതല്ല, അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെതായ ഉൽപ്പന്നത്തിൽ ആ ഷോപ്പിൽ നിങ്ങളായിരിക്കണം മുതലാളിയെപ്പോലെ ആ ഷോപ്പിന് വേണ്ട കൈകാര്യകർത്തത്തിൽ ഒന്ന് പെയിന്റ് അടിക്കാൻ അവിടെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളും സന്നദ്ധനാവണം. അല്ലാതെ ഇടക്ക് നിന്ന് മുതലാളി അറിയാതെ മേൽവാടക കൊടുത്ത് പ്രശ്നം വരുമ്പോ മുതലാളിന്റെ തലയിലിട്ട് ഇടക്ക് നിന്ന് പൈസ വസൂലാക്കുന്ന രീതിയും അനുവദനീയമല്ല എന്ന് ഉലമാക്കൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത് ജോലിയുടെ രംഗത്താണെങ്കിൽ പോലും ഇന്ന് പലരും സ്ഥാപനം തുറന്നു വെച്ചിട്ട് ജനങ്ങളെ സ്വാധീനിക്കും. നിങ്ങൾക്ക് വിസ തരാം, നിങ്ങൾക്ക് 6 മണിക്കൂർ പണി, 8 മണിക്കൂർ പണി, അതും കേശിലിരിക്കുന്ന പണി. ആവേശത്തോടുകൂടി കിടപ്പാടം പണയപ്പെടുത്തി പല സാധു ചെറുപ്പക്കാരും ട്രാവൽസുകാരന്റെ വാക്ക് കേട്ടിറങ്ങിച്ചെല്ലും. അവസാനം വിദേശത്തെത്തുമ്പോ അവന്റെ ജീവിതത്തിൽ 16 മണിക്കൂർ പണിയും കിടന്നുറങ്ങാനും ഭക്ഷണവും കിട്ടുന്നില്ല എങ്കിൽ വാങ്ങിവെച്ച കെട്ടുകൾ നിങ്ങളുടെ ഭാരങ്ങളിൽ വലിയ ഭാരമായി നാളെ റബ്ബിന്റെ മുൻപിൽ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരും. വാഹന കൈമാറ്റ രംഗത്ത് പോലും ഡോക്ടർമാരുടെ ചിഹ്നമൊട്ടിച്ചാൽ കുട്ടിപ്പാളീസായി പൊട്ടിപ്പൊളിഞ്ഞ വാഹനം പുട്ടിട്ട് കൊണ്ടുവന്ന് ഡോക്ടറുടെ സ്വാധീനത്തിലുള്ള വണ്ടിയാണെന്ന് ബോധ്യപ്പെടുത്തിയാൽ അത് കച്ചവട തന്ത്രമായേക്കാം. അത് ആക്റ്റീവയാണെങ്കിലും ഇരുചക്രവാഹനമാണെങ്കിലും നാൽചക്രമാണെങ്കിലും മറ്റൊരാളെ വഞ്ചിച്ചിട്ടൊരു രൂപ കുടുംബത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഒരു രൂപ ശരീരത്തിലും സമ്പത്തിലും കയറിയ കാലത്തോളം ലാ യുഖ്ബലു, അള്ളാന്റെ സ്വർഗത്തിലേക്ക് അവരെത്തുകയില്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന റബ്ബിന്റെ അരികിലേക്ക് എത്തണമെങ്കിൽ സമ്പത്ത് സംശുദ്ധമാകണം. ഏത് രംഗത്തും ഇന്ന് പൊതുവെ സമൂഹത്തെ സ്വാധീനിക്കുന്ന ചില സാമ്പത്തിക അക്രമങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇതെല്ലാ രംഗത്തുമുണ്ട്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവരുണ്ട്. അതല്ലെങ്കിൽ ഇടയാളനായി നിന്ന് വെറുതെ കമ്മീഷൻ പറ്റുന്നവരുണ്ട്. ഇസ്ലാം അനുവദിച്ച കമ്മീഷനുണ്ട്. എന്നാൽ ഇതൊന്നും ചെയ്യാതെ ഭയപ്പെടുത്തി കാര്യം നേടും. അവനൊന്ന് സംതൃപ്തിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഓൻ രാഷ്ട്രീയപരമായി നമ്മളിടയിൽ വന്ന് ഇടങ്കോടുണ്ടാക്കും എന്ന ഭയത്തിന്റെ പേരിൽ ഒരാൾ എന്തെങ്കിലും കൊണ്ടുത്തരുമ്പം ആ കമ്മീഷൻ പറ്റുന്ന രീതിയൊക്കെ പറയുകയാണെങ്കിൽ ആളുകൾക്ക് മനസ്സിൽ വെറുപ്പ് തോന്നുന്ന ഇന്നത്തെ സാമ്പത്തിക സമ്പാദന രീതികളിൽ പലതും അള്ളാഹ് ഹറാമാക്കിയതാ.
അതിന്റെ പേരിലാ ഇന്ന് സമൂഹം ദുരിതപ്പെടുന്നത്. അതിന്റെ പേരിലാ നല്ല ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടാത്തത്. അതിന്റെ പേരിലാ പലരും മനസ്സ് വേദനിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ഹബീബായ നബിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയതുപോലെ പണം സംശുദ്ധമല്ലേ, ഹലാലല്ലേ, അവന്റെ പ്രാർത്ഥന അവന്റെ തലവിട്ട് കടക്കുന്നില്ല, അള്ളാന്റെ അരികിലേക്ക് എത്തുന്നില്ല. നിങ്ങൾ ചോദിച്ച സ്വർഗം അള്ളാഹു നിങ്ങൾക്ക് നൽകില്ല. പാപങ്ങൾ മുഴുവനും പൊറുത്തു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും റബ്ബിന്റെ അരികിലെത്തുമ്പോ ആ പാപഭാരത്തിന്റെ കണക്ക് അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യും.